Sandhyaakiranam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുവാനും ധനം നമ്മളിലേക്ക് ആകർഷിക്കുവാനും വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. മഹാലക്ഷ്മിയുടെ അധിവാസം ഏറ്റവും കൂടുതലുള്ളത് വെള്ളിയിലാണ്. സ്വർണത്തേക്കാൾ കൂടുതൽ ലക്ഷ്മി കടാക്ഷം വെള്ളി ധരിക്കുന്നവരിൽ ഉണ്ടാകുന്നതാണ്. സ്ത്രീകളും പുരുഷന്മാരും തങ്ങളുടെ ജന്മനക്ഷത്ര കല്ലുകൾ വെള്ളിയിൽ പണിത് ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. സ്ത്രീകൾ ഇടതു കൈയിലും പുരുഷന്മാർ വലതു കൈയിലും വേണം ഇത് ധരിക്കുവാൻ. ഇതുപോലെ തന്നെ വെള്ളി കോയിനുകൾ ചെറിയ തൂക്കത്തിലായാലും നമ്മുടെ അലമാരകളിൽ സൂക്ഷിച്ചു വയ്ക്കുന്നതും സമ്പത്ത് വർധനവിന് കാരണമാകുന്നതാണ്.
അതുപോലെ തന്നെ അതിപ്രധാനമായ ഒരു കാര്യമാണ് വെള്ളി ധരിക്കുന്നവരിൽ ശത്രുദോഷങ്ങൾ ഏൽക്കുകയില്ല എന്നുള്ളത്. ശത്രുക്കൾ നമുക്കെതിരെ എന്തു ചെയ്താലും അത് തിരികെ അവരിലേക്ക് തന്നെ പോകുന്നതാണ്.
അക്ഷയ തൃതീയ ദിവസം സ്വർണ്ണ വിലക്കയറ്റം കാരണം സ്വർണം വാങ്ങാൻ സാധിക്കാതെ വിഷമിക്കുന്നവരാണ് അധികവും. എന്നാൽ മഹാലക്ഷ്മിയുടെ അധിവാസം കൂടുതലായുള്ള വെള്ളി വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ഈ വിഷമം മാറുന്നതാണ്. അടുത്ത അക്ഷയ തൃതീയയാകുമ്പോഴേക്കും ഇതിൻ്റെ ഇരട്ടി വാങ്ങുവാനുള്ള ഐശ്വര്യം മഹാലക്ഷ്മി നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള അറിവിലേക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.